Teacheramma ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മാധവത്തിൽ ടീച്ചറമ്മയും കൂട്ടരും ബേക്കറിയെക്കുറിച്ചുള്ള സംസാരത്തിലാ. ടീച്ചറമ്മ പറയുന്നുണ്ട്, ബേക്കറിയിനി മഹേഷിന് തുറന്ന് പ്രവർത്തിക്കാനൊന്നും പറ്റില്ല, അവനാകെ കടക്കെണിയില്ല. കുറച്ച് ആഭരണമുള്ളത് പണയം വെച്ചാൽ നമുക്കത് റീഓപ്പൺ ചെയ്യാലോ. കുറച്ച് ചെലവുണ്ട്, ഓമനാമ്മയുടെയും വേണുവേട്ടൻ്റെയും ശമ്പളം പെൻഡിങ് ഉള്ളത് കൊടുക്കണം, കുറേ ബാങ്കുകാർക്ക് കാശ് കൊടുത്ത് തീർക്കാനുമുണ്ട്, പിന്നെ കുറച്ച് ഫ്രഷ് സാധനങ്ങൾ എടുക്കണം എന്ന് പറയുമ്പോഴേക്കും മഹേഷേട്ടനോടൊന്ന് ചോദിക്കണ്ടേന്ന് വീണയും ചോദിക്കുന്നുണ്ട്. എന്തിന്? ഞാൻ പി എഫിൽ നിന്ന് ലോൺ എടുത്തും കുറച്ച് സേവിങ്സും ഒക്കെ ചേർത്താ ബേക്കറി തുടങ്ങാൻ കാശ് കൊടുത്തത്. ആണാ പൈസ ഇതുവരെ ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല. ബേക്കറിയുടെ സ്പെയർ കീ എൻ്റെ കയ്യിലുണ്ട് എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. തുറക്കുമ്പോൾ മഹേഷേട്ടൻ കലിപ്പിന് വരുമോ എന്ന് കനിയും ചോദിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ റീഓപ്പൺ ചെയ്യാനായി മുടക്കുന്ന കാശ് മഹേഷ് സെറ്റിൽ ചെയ്ത ബേക്കറി അവന് വിട്ടുകൊടുക്കാം, അവൻ നടത്തട്ടെ. ഒരു സ്ഥാപനം ഇങ്ങനെ പൂട്ടിപ്പോവാൻ പാടില്ലല്ലോ. അച്ഛൻ്റെ കടയുടെ തുടർച്ച പോലെയല്ലേ ബേക്കറി, അത് നിന്ന് പോകരുതല്ലോ എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അല്ല, റീഓപ്പൺ ചെയ്യുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഹൈലൈറ്റ് വേണ്ടേ എന്ന് കനി ചോദിക്കുമ്പോൾ മധുരത്തിന്റെ സ്പെഷ്യൽ എന്താന്ന് വീണയും ചോദിക്കുന്നുണ്ട്. എന്താന്ന് കനി ചോദിക്കുമ്പോൾ അമ്മയുടെ ഉണ്ണിയപ്പം തന്നെ, അത് തന്നെ നമ്മുടെ ഹൈലൈറ്റ് എന്ന് വീണ പറയുമ്പോഴേക്കും കനിയുടെ മൊബൈലിലേക്ക് ലക്ഷ്മി കുഞ്ഞയുടെ കോൾ വരുന്നുണ്ട്. കനി മൊബൈലെടുത്ത് നോക്കിക്കൊണ്ട് ലക്ഷ്മി കുഞ്ഞയാണല്ലോ വിളിക്കുന്നത് എന്ന് പറയുമ്പോഴേക്കും ഓ, ഇപ്പൊ ഇവളെയാണോ ലക്ഷ്മി കുഞ്ഞ് വിളിക്കുന്നതെന്ന് വീണ ചോദിക്കുന്നുണ്ട്. അതാണ് ഞങ്ങൾ തമ്മിലുള്ള ബോണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കനി കോൾ എടുക്കുമ്പോഴേക്കും ഹലോ കനി എന്ന് വിളിക്കുന്നുണ്ട്. ദേ ഇവിടെ കുറച്ച് അസൂയക്കാര് എന്നെയാണോ ഇപ്പൊ വിളിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് എന്ന് കനിയും പറയുന്നുണ്ട്. അതെ, അവൾ എൻ്റെ മോളല്ലേ. സരസു, നിന്റെ ആ വെടക്ക് പിള്ളേർക്ക് വക്കീൽ ഫീസ് കൊടുക്കാൻ കാശില്ലാന്ന് കേട്ടപ്പോ നീ ഭയങ്കരായിട്ട് സെന്റടിച്ചെന്ന് കേട്ടല്ലോ എന്ന് സരസുവിനോടായി ചോദിക്കുമ്പോഴേക്കും പോടി, അതൊന്നും കേട്ട് സരസു ഇപ്പോ സെന്റി അടിക്കില്ല, ആ കാലമൊക്കെ കഴിഞ്ഞെന്ന് സരസുവും പറയുന്നുണ്ട്. ആ പിള്ളേരെന്തായാലും പണി കിട്ടി പണി കിട്ടി പഠിക്കട്ടെ എന്ന്, നീ ആ ഏരിയയിലേക്കേ നോക്കണ്ട കേട്ടോ എന്ന് ലച്ചു പറയുമ്പോ അതൊക്കെ ഇപ്പോ അങ്ങനെ തന്നെയാ എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. ഓക്കെ ഡി, ശരി എന്നാ എന്ന് പറഞ്ഞ് കനിയോടായി കനി ആ സ്പീക്കർ ഒന്ന് ഓഫ് ചെയ്ത് ഫോൺ എടുത്തെന്ന് പറയുന്നുണ്ട്. കനി സ്പീക്കർ ഓഫ് ചെയ്ത് കോൾ എടുക്കുമ്പോഴേക്കും അവർ തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നത് കണ്ട് ടീച്ചറമ്മയും വീണയും സംശയത്തോടെ നോക്കിയിരിപ്പുണ്ട്. പിന്നീട് കനി മൊബൈലുമായി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോഴേക്കും എന്താ കാര്യമെന്ന് വീണ അമ്മയെ തോണ്ടിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്. പിന്നീട് മുറ്റത്ത് നിന്ന് കോൾ ചെയ്തുകൊണ്ട് നിന്ന കനി കോൾ വെക്കുമ്പോഴേക്കും വീണയും അങ്ങോട്ട് വന്ന് എന്താടി ഫോണിൽ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലെന്ന് കനി പറയുമ്പോഴേക്കും എന്നാ വാ കിടക്കാമെന്ന് പറഞ്ഞ് വീണ പോവാൻ തുടങ്ങുമ്പോഴേക്കും കനി അവളെ പിടിച്ചു വെക്കുന്നുണ്ട്. ഡി, ഞാനന്ന് ജോണേട്ടന്റെ കാര്യം നിന്നോടും ചെറിയമ്മയോടും പറഞ്ഞത് ഇത്രയ്ക്ക് ഇഷ്യൂ ആവുമെന്ന് ഞാൻ കരുതിയില്ല. ചെറിയമ്മയ്ക്കും നിനക്കും വിഷമമായി എന്ന് എനിക്കറിയാം. ജോണേട്ടൻ ആസ് എ പേഴ്സൺ അടിപൊളിയാണല്ലോ, അതുകൊണ്ട് പറഞ്ഞതാടി. നിനക്ക് ഇനിയെങ്കിലും ജീവിതത്തിൽ നല്ലത് കിട്ടണം, നല്ലത് വരണം എന്നൊക്കെ തോന്നിയോണ്ട് പറഞ്ഞതാ. ഞാൻ അപ്പളേ നിനക്കാരാ ജോണേട്ടനെന്ന് ചിന്തിക്കാതെ പോയി, സോറി ഡി. പിന്നെ ഏറ്റവും അടിപൊളി ഒപ്പം കിട്ടുന്ന അമ്മായി അമ്മയാ മേരിക്കുട്ടി ടീച്ചർ. ഞാൻ ഈ രണ്ട് കാര്യങ്ങളും മാത്രമേ ആലോചിച്ചുള്ളൂ. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് നിനക്കിപ്പോ മനസ്സിലായില്ലേ? ഡി, ഉള്ളിൽ ദേഷ്യം വെക്കല്ലേ എന്ന് കനി പറയുമ്പോൾ പെട്ടെന്ന് നീ അങ്ങനെ പറഞ്ഞപ്പോ ഷോക്കഡായി, അതുകൊണ്ടാ അപ്പോ അങ്ങനെ റിയാക്ട് ചെയ്തത്. പിന്നെ ആലോചിച്ചപ്പോ നീ എന്ത് സെൻസിലാ പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലായി.
എനിക്ക് നിന്റെ അടുത്ത് ദേഷ്യം വെക്കാൻ പറ്റുമോ എന്ന് ചിരിയോടെ വീണ ചോദിക്കുമ്പോ ഹോ ഇപ്പോഴാ നെഞ്ചിലെ കല്ലിറങ്ങിയതെന്ന് ചിരിയോടെ കനിയും പറയുന്നുണ്ട്. എന്നാ വാ എന്ന് പറഞ്ഞ് വീണ കനിയും കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ടേ. പിന്നീട് മഹേഷിന്റെ ബേക്കറിയിൽ ഗുരുവായൂരപ്പന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ വിളക്ക് വെക്കാനൊരുങ്ങുന്ന വീണയാണ് കാണിക്കുന്നത്. ടീച്ചറമ്മയും കനിയും കൂടി അവിടെ പലഹാരമെല്ലാം അടുക്കി പെറുക്കി വെക്കുന്നുണ്ട്. സഹായത്തിന് വേണുവേട്ടനുമുണ്ട്. Teacheramma അപ്പോഴേക്കും വേണുവേട്ടനോടായി വേണുവേട്ടാ മാവ് റെഡിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. റെഡിയാണെന്ന് വേണുവേട്ടൻ പറയുമ്പോഴേക്കും ഓമന ചേച്ചിയും വേണുവേട്ടനും കൂടി അടുക്കളയിലെ കാര്യങ്ങളെല്ലാം സെറ്റാക്കുന്നുണ്ട്. Teacheramma ക്യാഷ് കൗണ്ടറിലേക്ക് ഇരിക്കുമ്പോഴേക്കും കനി അങ്ങോട്ട് വന്ന് ചെറിയമ്മേ ഉദ്ഘാടനത്തിന് ചീഫ് ഗസ്റ്റ് ആരാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഗുരുവായൂരപ്പൻ തന്നെ ചീഫ് ഗസ്റ്റ് എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. വീണ വിളക്ക് വെക്കുമ്പോഴേക്കും എല്ലാവരും കൂടി ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നീട് ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് മാവൊഴിക്കുന്ന ടീച്ചറമ്മയാണ് കാണിക്കുന്നത്. എല്ലാവരും സന്തോഷത്തോടെ ആ കാഴ്ച നോക്കി നിൽക്കുമ്പോഴേക്കും വേണുവേട്ടനും പറയുന്നുണ്ട്, ടീച്ചറിന്റെ ഉണ്ണിയപ്പം ഇല്ലാതായപ്പോ തന്നെ മധുരത്തിന്റെ ഒരു എടുപ്പങ്ങ് പോയായിരുന്നു എന്ന്. മധുരം ബേക്കേഴ്സിന്റെ പഴയ എടുപ്പൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാൻ വേണുവേട്ടാ എന്ന് ടീച്ചറമ്മയും ചിരിയോടെ പറയുമ്പോഴേക്കും എല്ലാവരും അത് കേൾക്കെ സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. കുറച്ചു കാലമായിട്ട് നഷ്ടപ്പെട്ടു പോയ മധുരത്തിന്റെ മണം തിരിച്ചു കിട്ടിയെന്ന് ഓമന ചേച്ചിയും പറയുന്നുണ്ട്. ആട്ടിയ വെളിച്ചെണ്ണയിലെ മൊരിഞ്ഞ ഉണ്ണിയപ്പത്തിന്റെ മണം എന്ന് വേണുവേട്ടൻ പറയുമ്പോ പഴയ ഉണ്ണിയപ്പ ഫാൻസ് മണം പിടിച്ചിപ്പോ ഇങ്ങെത്തുമെന്ന് കനിയും പറയുന്നുണ്ട്. ആദ്യത്തെ സെറ്റ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്ത് ടീച്ചറമ്മ അത് വീണയുടെ കയ്യിലേക്കായി കൊടുത്തോണ്ട് എല്ലാവർക്കും കൊടുക്കെന്ന് പറയുന്നുണ്ട്. എല്ലാരും കഴിച്ചിട്ട് അഭിപ്രായം പറയണേ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും സൂപ്പറാ ടീച്ചറെ, നന്നായിട്ടുണ്ടെന്ന് ഒരാൾ പറയുമ്പോൾ കഴിച്ചു നോക്കിയിട്ട് പഴയതിലും ടേസ്റ്റ് ആയിട്ടുണ്ടല്ലോ എന്ന് കനിയും പറയുന്നുണ്ട്. അമ്മ കറക്റ്റ് പരുവം, നല്ല സോഫ്റ്റ്, മൂത്ത തേങ്ങാ പീസ ഹൈലൈറ്റ് എന്ന് വീണ സന്തോഷത്തോടെ പറയുമ്പോഴേക്കും ടീച്ചറമ്മയും എല്ലാവരുടെയും നല്ല അഭിപ്രായം കേട്ട് സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ടീച്ചറമ്മയുടെ മൊബൈലിലേക്ക് മഹേഷിന്റെ കോൾ വരുന്നുണ്ട്. ടീച്ചറമ്മ കോൾ എടുക്കുമ്പോഴേക്കും മഹേഷ് ദേഷ്യത്തോടെ എനിക്കൊരു കാര്യമേ അറിയേണ്ടതുള്ളൂ, എന്റെ കട ഞാൻ അറിയാതെ എങ്ങനെ നിങ്ങൾ തുറന്നു എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള അവകാശം ഉള്ളത് കൊണ്ട് തന്നെ മഹേഷേ എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. എന്തവകാശം, ഇത് ഞാൻ കേസാക്കും എന്ന് മഹേഷ് പറയുമ്പോൾ ബേക്കറി എങ്ങനെ തുടങ്ങിയെന്നും അതിന്റെ ഓണർഷിപ്പ് ആരുടെ പേരിലാണെന്നും ഒന്നോർത്തിട്ട് വേണം കേസിന് പോവാൻ എന്ന് ടീച്ചറമ്മയും വെല്ലുവിളിയോടെ പറയുന്നുണ്ട്. അത് കേൾക്കെ മഹേഷും താഴ്മയോടെ അമ്മേ ഇതെന്റെ ജീവനോപാധിയാ, അമ്മ എന്നെ പെരുവഴിയിലാക്കരുതെന്ന് പറയുന്നുണ്ട്. ബേക്കറി നിന്റെ ജീവനോപാധിയായിരുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അമ്മേ ബേക്കറി കൂടി ഇല്ലെങ്കിൽ എന്റെ ജീവിതം ആകെ കുഴഞ്ഞു പോവും എന്ന് മഹേഷും പറയുന്നുണ്ട്. അത് റീഓപ്പൺ ചെയ്യാൻ എനിക്കൊരു തുകയായിട്ടുണ്ട്. സ്റ്റാഫിന് ശമ്പളം പെൻഡിങ് ഉൾപ്പെടെ ഞാൻ കൊടുത്തു. പലഹാരമെടുത്ത വാൻകാർക്ക് കാശ് പൂർണ്ണമായും കൊടുത്തു. പിന്നെ കുറെ പുതിയ ബേക്കറി സാധനങ്ങളും എടുത്തിട്ടുണ്ട്. ഈ ചെലവായ തുക എന്നെനിക്ക് തരുന്നോ അന്ന് ഈ ബേക്കറി നിനക്ക് സ്വന്തം എന്ന് ടീച്ചറമ്മ പറയുന്നത് കേട്ട് മഹേഷും ഒന്നും മിണ്ടാതെ നിൽപ്പുണ്ട്. അവന്റെ ശബ്ദമൊന്നും കേൾക്കാഞ്ഞ് എന്തേ ഒന്നും പറയാനില്ലേ എന്ന് അമ്മയും ചോദിക്കുന്നുണ്ട്. കാശ് ഞാൻ തരും, പക്ഷെങ്കിലേ ബേക്കറി എനിക്കിപ്പോ നടത്താൻ തരണം എന്ന് മഹേഷ് പറയുമ്പോ എടാ ബേക്കറി നടത്താനുള്ള യോഗ്യത നിനക്കാദ്യം വരട്ടെ, അതിനാ പറഞ്ഞത് ആദ്യം ഞാൻ പറഞ്ഞ കാശിങ്ങ് കൊണ്ടുവാ, അന്നേരം ഞാൻ ഈ ബേക്കറി അങ്ങ് തരാം എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മയും കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് അമ്പലമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്ന ഫിലിപ്പ് അലക്സാണ്ടറിനെയാണ് കാണിക്കുന്നത്. Is this Ambalamoodu police station? I am Philip Alexander, D Y S P calling from Kerala.
In connection with a case എന്ന് പറയുമ്പോഴേക്കും അവിടുത്തെ എസ് ഐയും പറയാനായി പറയുന്നുണ്ട്. പാട്ടവയലിൽ ഒരു മോഹനില്ലേ എന്നും അവനെപ്പറ്റി അറിയാനാ താൻ വിളിച്ചതെന്നും ഡിവൈഎസ്പി പറയുന്നുണ്ട്. തുപ്പാക്കി മോഹനല്ലേ, അവർക്കല്ലേ കേരളാവിൽ കണക്ഷൻ ഇരിക്കുന്നത് എന്നയാൾ പറയുമ്പോൾ ഈ മോഹൻ ഇപ്പോ അവിടെ നാട്ടിലുണ്ടോന്ന് ഫിലിപ്പ് സാർ ചോദിക്കുന്നുണ്ട്. അറിയില്ലെന്ന് അയാൾ പറയുമ്പോൾ ആള് വീട്ടിലുണ്ടോന്ന് ഒന്ന് അന്വേഷിക്കേ, കുറച്ച് പ്രശ്നമുണ്ടെന്ന് ഡിവൈഎസ്പി പറയുമ്പോഴേക്കും അന്വേഷിക്കാമെന്ന് പറഞ്ഞ് അയാളും കോൾ വെക്കുന്നുണ്ട്. പിന്നീട് പാട്ടവയലിലെത്തുന്ന എസ് ഐയും കൂട്ടരെയുമാണ് കാണിക്കുന്നത്. അവരവിടെ എത്തുമ്പോഴേക്കും അവിടെ ഒരു പയ്യനെ കണ്ട് നിന്റെ അമ്മയെ വിളിക്കാനായി എസ് ഐ പറയുന്നുണ്ട്. അവൻ അമ്മയെ വിളിക്കുമ്പോഴേക്കും എന്താ സാറെന്ന് ചോദിച്ച് മോഹന്റെ ഭാര്യയും അങ്ങോട്ടെത്തുന്നുണ്ട്. ആകെ പേടിയോടെ എന്താ പ്രശ്നം, എന്തിനാ വന്നെന്ന് ചോദിക്കുന്നുണ്ട്. എന്തിനാ വന്നതെന്ന് നിനക്കറിയില്ലേ, നിന്റെ പുരുഷൻ എവിടെ വിളിക്കെന്ന് അയാൾ പറയുന്നുണ്ട്. അയാൾ വന്നിട്ട് കുറച്ച് നാളായെന്നും കേരളത്തിലാണെന്നും അവൾ പറയുന്നുണ്ട്. കേരള പോലീസിന്ന് വിളി വന്നിട്ടാണ് താൻ ഇങ്ങോട്ട് അന്വേഷിച്ചു വന്നതെന്ന് എസ് ഐയും പറയുന്നുണ്ട്. വേറൊന്നും തനിക്ക് അറിയില്ലെന്ന് അവൾ പറയുമ്പോഴേക്കും നിങ്ങൾ രണ്ടാളും മാത്രമാണോ ഇവിടെ താമസിക്കുന്നതെന്ന് എസ് ഐ ചോദിക്കുന്നുണ്ട്. അതെ എന്ന് അവർ പറയുമ്പോൾ കേരള പോലീസ് മോഹന്റെ മേലെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും വീട് സെർച്ച് ചെയ്യാനായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതെന്നും എസ് ഐ പറയുന്നുണ്ട്. ഇവിടെ ഞാനും കൊച്ചും മാത്രമേ ഉള്ളൂ എന്നും മോഹൻ ഇവിടെ ഇല്ലെന്നും അവർ തീർത്തു പറയുമ്പോഴേക്കും എസ് ഐ കൂടെയുള്ള പോലീസുകാരനെയും കൂട്ടി വീട് സെർച്ച് ചെയ്യാനായി കയറി പോകുന്നുണ്ട്. അവരവിടെല്ലാം സെർച്ച് ചെയ്ത് വീടിനകത്ത് ആരുമില്ലെന്ന് ഉറപ്പാക്കി പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അവരെ കണ്ട് മോഹൻ ഇവിടില്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ എന്ന് അവളും ചോദിക്കുന്നു. എല്ലാം തീർന്നു വിചാരിക്കേണ്ടെന്നും തങ്ങൾ ഇനിയും വരുമെന്നും പറഞ്ഞ് ആ പോലീസുകാർ അവിടെ നിന്ന് പോകുന്നുണ്ടേ. പിന്നീട് ബേക്കറിയെല്ലാം സെറ്റാക്കി വെക്കുന്ന ടീച്ചർ അമ്മയെയും വീണയെയുമാണ് കാണിക്കുന്നത്. കനി അപ്പോഴേക്കും അങ്ങോട്ട് വന്ന് ചെറിയമ്മേ എന്നാ ഞാൻ കോളേജിലേക്ക് ഇറങ്ങട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഡ്യൂട്ടിക്ക് നിന്നാ ശമ്പളം കിട്ടില്ലേ കനി എന്ന് വീണ ചോദിക്കുമ്പോൾ പഠിത്തം കളഞ്ഞിട്ടുള്ള ഡ്യൂട്ടിയൊന്നും വേണ്ടെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അവധി ദിവസങ്ങളിൽ വരൂ, പണിയെടുക്കൂ, ചെയ്ത പണിക്കുള്ള കൂലി കൈപ്പറ്റൂ, ആര് പണിയെടുത്താലും എടുത്ത പണിക്ക് വേതനം കൊടുക്കണം. വീണയ്ക്ക് ശമ്പളമുണ്ട്, ക്യാഷിലിരിക്കുന്ന എനിക്കും ശമ്പളമുണ്ട്. സ്ഥാപനം നമ്മുടെയാണെങ്കിലും നമ്മുടെ അധ്വാനത്തിനുള്ള തുക നമ്മൾ എടുക്കണം, എന്നാലേ നമുക്കും ആ പണിയെടുക്കാൻ കൂടുതൽ ഉത്സാഹമുണ്ടാവൂ എന്ന് ചെറിയമ്മ പറയുമ്പോൾ അത് നല്ല പോളിസിയാണെന്ന് ചിരിയോടെ കനിയും പറയുന്നുണ്ട്. എന്നാ പിന്നെ ഞാൻ ശനിയാഴ്ച ഡ്യൂട്ടിക്ക് വരാം എന്ന് കനി പറയുമ്പോൾ ടീച്ചറമ്മയും ഓക്കെ പറയുന്നുണ്ട്. അവൾ അവരോടെല്ലാം യാത്ര പറഞ്ഞു പോകുമ്പോഴേക്കും രണ്ട് പെൺപിള്ളേർ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അവരെ കാണുന്ന വീണ എന്താ വേണ്ടെന്ന് ചോദിക്കുമ്പോഴേക്കും മഹേഷേട്ടൻ എവിടെ, പുള്ളിക്കറിയാമെന്ന് അവരും പറയുന്നുണ്ട്. അത് കേട്ട് ടീച്ചറമ്മയും അമ്പരപ്പോടെ നോക്കി നിൽപ്പുണ്ട്. മഹേഷേട്ടനില്ലെന്ന് വീണ പറയുമ്പോൾ ആള് വന്നിട്ട് ഓർഡർ തരാമെന്ന് അവരും. മഹേഷേട്ടൻ വരില്ലെന്ന് വീണ പറയുമ്പോഴേക്കും വേണുവേട്ടനും അങ്ങോട്ട് വന്ന് അവരെ കണ്ട് ടീച്ചറമ്മയോടായി, മഹേഷ് ഉള്ളപ്പോ സ്ഥിരം വന്നിരിക്കുന്ന പിള്ളേരാ, ക്ലാസ്സിലൊന്നും പോവില്ല, മഹേഷിനോട് കാര്യവും പറഞ്ഞ് ഇവിടെ ഇരിക്കും, മഹേഷ് ഇവരുടെ കയ്യിൽ നിന്ന് കാശൊന്നും വാങ്ങത്തുമില്ല എന്ന് വേണുവേട്ടൻ പറയുന്നത് കേട്ട് ഓഹോ, അപ്പോ ഓസിന് കഴിക്കാനും സൊറ പറയാനും വിശ്രമിക്കാനുമാണ് ഇവർക്ക് ഈ മധുരം ബേക്കേഴ്സ് എന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്.
അതെ എന്ന് വേണുവേട്ടൻ പറയുമ്പോൾ അത് ഞാൻ അനുവദിക്കില്ലെന്ന് ടീച്ചറമ്മയും. മഹേഷിട്ടൻ വരട്ടെ, ഞങ്ങൾ വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞവർ ഇരിക്കാൻ പോവാനായി തുടങ്ങുമ്പോഴേക്കും ടീച്ചറമ്മ അങ്ങോട്ട് വന്ന്, നിന്നെ നേരത്തെയുള്ള എല്ലാ സാധനങ്ങളും ഇപ്പോഴുമുണ്ട്, അതല്ലാതെ പുതിയ സാധനങ്ങളും വന്നിട്ടുണ്ട്. നിങ്ങൾ ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി, അത് ഞാൻ എടുത്തു തരാം. ജ്യൂസുകളുമുണ്ട്, അതിലേതാ വേണ്ടെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോഴേക്കും മഹേഷേട്ടനെ അറിയൂ ഞങ്ങളുടെ ടേസ്റ്റും ചോയ്സും എന്ന് അവർ പറയുന്നുണ്ട്. ടീച്ചറമ്മ അപ്പോഴേക്കും ഞാൻ മഹേഷിന്റെ അമ്മയാ, ഇത് മഹേഷിന്റെ അനിയത്തി, ഞങ്ങളാ ഇപ്പോ ഈ ബേക്കറി നടത്തുന്നത്. എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ടേസ്റ്റും ചോയ്സും ഒക്കെ പറഞ്ഞാൽ അത് മനസ്സിലാക്കിയെടുക്കാം, അല്ലാതെ ക്ലാസ് കട്ട് ചെയ്തിരുന്ന് സൊള്ളാനുള്ള സ്പേസ് അല്ല ഇതെന്ന് പറയുന്നുണ്ട്. നീ വാടി, വേറെ പണിയില്ല, നമ്മുടെ പ്രിൻസിയാ ഇതിനേക്കാളും ഭേദം എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവർ ബേക്കറിയിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും നന്നായി ടീച്ചറെ, ഇനി ഇതുപോലുള്ള ശൃംഗാരി പെണ്ണുങ്ങളൊന്നും വേണ്ട നമുക്ക്, നമുക്ക് ഫാമിലി കസ്റ്റമേഴ്സിനെ കിട്ടുമെന്ന് വേണുവേട്ടനും പറയുന്നുണ്ട്. ടീച്ചറമ്മയും ആത്മവിശ്വാസത്തോടെ അതെ വേണുവേട്ട എന്ന് പറയുന്നുണ്ടേ. പിന്നീട് അമ്പലമൂട് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ഫിലിപ്പ് അലക്സാണ്ടർ സാറിനെ വിളിക്കുന്നതാണ് കാണിക്കുന്നത്. ഫിലിപ്പ് സാറും കോൾ എടുത്തോണ്ട് thank you for your response, Mohan അവിടെയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. രാവിലെ താനവന്റെ വീട് സെർച്ച് ചെയ്തെന്നും അവൻ അവിടെ ഇല്ലെന്നും അയാൾ പറയുന്നുണ്ട്. അവന്റെ പേരിൽ ഒരു അസാസിനേഷൻ അറ്റംപ്റ്റ് ചാർജ് ചെയ്തിട്ടുണ്ട്. ആൾക്കെതിരെ ഒരു അറസ്റ്റ് വാറന്റും നിലവിലുണ്ട്. നാട്ടിലെത്തിയാ ഞങ്ങളെ അറിയിക്കണം. മോഹന്റെ ഫാമിലി അവിടെയുണ്ടോ എന്ന് സാർ ചോദിക്കുന്നുണ്ട്. മോഹന്റെ ഭാര്യയും മകനും അവിടെ തന്നെയുണ്ടെന്ന് എസ് ഐ പറയുമ്പോഴേക്കും അവരുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യിക്കാനും എന്തെങ്കിലും വിവരം കിട്ടിയാൽ അപ്പോൾ തന്നെ അറിയിക്കണമെന്നും thank you for your information എന്നും പറഞ്ഞ് ഫിലിപ്പ് സാറും കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് രേണുവിന്റെ വീടാണ് കാണിക്കുന്നത്. അവിടെ രേണുവിന്റെ ബെഡ് വിരിച്ചുകൊണ്ടിരിക്കുകയാണ് മഹേഷ്. രേണുവും അത് നോക്കി അവിടെ തന്നെ നിൽപ്പുണ്ട്. എല്ലാം റെഡിയാക്കിക്കൊണ്ട് മതിയോ എന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും മതി മതി, ഇനി പോയി കിടന്നോ പൊക്കോ എന്ന് രേണു പറയുമ്പോഴേക്കും ഒരു പരുങ്ങലോടെ മഹേഷും അവിടെ തന്നെ നിൽപ്പുണ്ട്. അത് കണ്ട് എന്തായെന്ന് രേണു ചോദിക്കുമ്പോൾ അത് ഞാൻ കരുതി നിലത്ത് ഞാൻ രണ്ടു ദിവസം കിടക്കുമ്പോൾ നിനക്ക് അലിവ് വരുമെന്ന് എന്ന് മഹേഷും പറയുന്നുണ്ട്. പണ്ടൊക്കെ എനിക്ക് അലിവ് വരുമായിരുന്നു, ഇപ്പൊ എനിക്കറിയാം നിങ്ങൾ പാവം നടിച്ച് എന്തിനാ എൻ്റെ അടുത്ത് വരുന്നെന്ന് എന്ന് രേണു പറയുമ്പോൾ രേണു, എനിക്ക് എൻ്റെ ജീവിതമാകെ കയ്യിന്ന് പോയിരിക്കുക, ഇനി നീ എന്നെ ഇങ്ങനെ അവിശ്വസിക്കല്ലേ പ്ലീസ് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്കേ കുറുക്കന്റെ ബുദ്ധിയാ, ഞാനിവിടെ പിടിച്ചു കിടത്തുമെന്ന് ആലോചിച്ചിട്ടുള്ള സെന്റിയാണെങ്കിലേ എൻ്റെ അടുത്ത് അത് വേണ്ട, ചെല്ല് ചെല്ല് വേഗം ചെല്ലെന്ന് രേണു പറയുമ്പോഴേക്കും മഹേഷിന്റെ മൊബൈലും റിങ് ചെയ്യുന്നുണ്ട്. മഹേഷ് ആ മൊബൈലിനെടുത്തു നോക്കുമ്പോഴേക്കും അഡ്വക്കേറ്റ് സിന്ദൂര വിക്രമന്റെ കോളായിരുന്നു. രേണുവും അവനെ സംശയത്തോടെ നോക്കുമ്പോഴേക്കും മഹേഷ് ആ കോൾ അറ്റൻഡ് ചെയ്തോണ്ട് ഹലോ സാർ എന്ന് പറയുന്നുണ്ട്. മഹേഷേ, ഒരു വിവരവും ഇല്ലാത്തോണ്ട് വിളിച്ചതാ എന്ന് വക്കീൽ പറയുമ്പോൾ വേറെ കുറച്ച് ഇഷ്യൂസ് വന്നിട്ട് ലൈഫ് ആകെ പ്രശ്നത്തിലായി സാർ എന്ന് മഹേഷും പറയുന്നുണ്ട്. എല്ലാവരുടെ ലൈഫും പ്രശ്നത്തിലാ മഹേഷേ. അന്ന് നിങ്ങൾ രാധയുമായി വന്നപ്പോ കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞതല്ലേ, എന്നിട്ടും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ മഹേഷേ എന്ന് സിന്ദൂര വിക്രമം പറയുമ്പോൾ എനിക്ക് ക്യാഷ് അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ലെന്ന് മഹേഷും ടെൻഷനോടെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാവും മഹേഷേ? അതേ, അഡ്വക്കേറ്റിനെ പിണക്കാൻ നിൽക്കണ്ട, എന്റെ ഫീസ് ആരും പെൻഡിങ് ഇടാറില്ല. മഹേഷിനെ തിരക്കിയാൽ അറിയാം, വരുന്നത് വധശ്രമ കേസാ, കാര്യങ്ങൾ കൈ നിൽക്കത്തില്ല എന്ന് വക്കീൽ ഓർമ്മിപ്പിക്കുമ്പോൾ സാറേ അത് ഞാൻ പെട്ടെന്ന് ചെയ്യാമെന്ന് മഹേഷും പരിഭ്രമത്തോടെ പറയുന്നുണ്ട്. ഓ, വേണമെങ്കിൽ മതി, അറസ്റ്റെങ്ങാനും ഉണ്ടായ ജാമ്യത്തിന് പോലും എന്നെ പ്രതീക്ഷിക്കണ്ട. ദേ കാശിനു വേണ്ടി എപ്പോഴും ഇങ്ങനെ വിളിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടിയാ. ഇനി ഞാൻ വിളിക്കുകയില്ല. മോഹനെ ഞാൻ കുറെ വട്ടം വിളിച്ചു, ഫോൺ സ്വിച്ച് ഓഫ്. മോഹന്റെ അക്കൗണ്ട് മരവിപ്പിച്ചിട്ടുണ്ട്, അറസ്റ്റ് വാറണ്ടും ഉണ്ട്. നിങ്ങൾക്കെതിരെയുള്ള പോലീസ് നീക്കം എന്താണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് കാര്യങ്ങൾ വേണ്ട വിധത്തിൽ ഡീൽ ചെയ്താൽ സൗഹാർദ്ദപരമായി മുന്നോട്ട് പോവാം എന്ന് വക്കീൽ ഓർമ്മിപ്പിക്കുമ്പോൾ, സാറേ ഫീസ് ഞാൻ എത്രയും പെട്ടെന്ന് എത്തിക്കാം. സാറേ ലേറ്റായത് വേറെ കുറെ പ്രശ്നങ്ങളിൽ പെട്ടുപോയോണ്ടാ, സാറൊന്ന് ക്ഷമിക്കണം പ്ലീസ് എന്ന് മഹേഷും പറയുന്നുണ്ട്. കാശേ കൈ കിട്ടിയിട്ട് ക്ഷമിക്കാം എന്ന് പറഞ്ഞ് സിന്ദൂര വിക്രമനും കോൾ കട്ട് ചെയ്യുന്നുണ്ട്. മഹേഷ് പുച്ഛത്തോടെ നിൽക്കുന്ന രേണുവിനെ നോക്കുമ്പോഴേക്കും അഡ്വക്കേറ്റിന് കാശ് കൊടുത്തില്ലെങ്കിലേ പ്രശ്നാവും അകത്താവുന്നൊന്നും പറഞ്ഞ് കരയണ്ട, ഞാനൊരു ചില്ലി കാശ് പോലും തരത്തില്ല എന്ന് രേണുവും പറയുന്നുണ്ട്. ഞാൻ കുറുക്കനാണെന്നല്ലേ നീ പറഞ്ഞത് എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ അത് എന്ന് രേണുവും. അത് കേൾക്കെ മഹേഷും ടെൻഷനോടെ, ശരി നീ എനിക്കൊന്നും തരണ്ട, പക്ഷേ നീ ഓർത്തോ, ഒരു ദിവസം ഒരു ദിവസം നിനക്കെന്നെ മനസ്സിലാവും, അന്ന് നീ എന്നെ ഓർത്ത് കരയുമെന്ന്. രേണുവും എന്തോ ആലോചിച്ചുകൊണ്ട് ഇത് ഏതോ ഒരു സിനിമയിലെ ഡയലോഗാണല്ലോ, ഏതാ ആ സിനിമ എന്ന് പറഞ്ഞ് ഓർത്തെടുക്കാൻ ശ്രമിക്കുമ്പോഴേക്കും മഹേഷും ദേഷ്യത്തോടെ, നോ ഇത് കളിയല്ല, ഞാൻ അത്രയ്ക്കും തകർന്നിരിക്കുക, കൂടെ നിന്നില്ലെങ്കിലും ഇങ്ങനെ പരിഹസിക്കരുതെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ മൂന്നാംകിട സെന്റിമെന്റ്സ് അടിച്ചാലേ ഞാൻ ഇനിയും കളിയാക്കും എന്ന് രേണു പറയുമ്പോൾ, ദേ ഇയാള് ക്രിമിനൽ ലോയറാ, പിന്നെ അറസ്റ്റ് എന്തെങ്കിലും ഉണ്ടായാലേ പുള്ളി ഒരു വിധത്തിലും സഹായിക്കില്ല എന്ന് മഹേഷ് പറയുമ്പോൾ രേണുവും കൈകൂപ്പിക്കൊണ്ട്, അയ്യോ അറസ്റ്റോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ മഹേഷ് ഏട്ടാ അതിനു മുന്നേ ഇവിടെ നിന്ന് മാറി തന്നേക്കണേ എന്ന് പറയുന്നുണ്ട്. വെറുതെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോലീസ് വന്നു കയറി വെറുതെ ഒരു സീൻ ഉണ്ടാക്കരുത് പ്ലീസ് എന്ന് പറഞ്ഞവൾ കൈകൂപ്പുമ്പോഴേക്കും ദേഷ്യത്തോടെ നിൽക്കുന്ന മഹേഷിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.